മഴ ശക്തമായതോടെ ചോർന്നൊലിച്ച് തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിലെ ജൂബിലി കോംപ്ലക്സ്. കോംപ്ലക്സിലെ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെയും മെഡിക്കൽ ഷോപ്പിന്റെയും സീലിംഗ് ഉൾപ്പെടെ തകർന്നു വീണു.
കനത്ത മഴയിൽ തലശ്ശേരി നഗരസഭ ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പല ഭാഗങ്ങളും ചോർന്നൊലിക്കുന്നു. ചോർച്ച ഒഴിവാക്കാൻ ലക്ഷങ്ങൾ മുടക്കി മുകളിൽ ഷീറ്റ് പാകിയെങ്കിലും ചോർച്ചയ്ക്ക് ഇന്നുവരെ യാതൊരു കുറവുമില്ല. മുകൾ നിലയിൽ പ്രവർത്തിക്കുന്ന പല ഓഫീസുകളിലും ചാക്കുകൾ വിരിച്ചും ബക്കറ്റുകളിലും മഗ്ഗുകളിലും വെള്ളം ശേഖരിച്ച് പുറത്തു കളയേണ്ട സ്ഥിതിയാണ്. താഴത്തെ നിലയിലും സ്ഥിതി സമാനമാണ്. പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപത്തെ കല്യാണി മെഡിക്കൽസിന്റെ സീലിംഗ് കനത്ത മഴയിൽ അടർന്നു വീണു. നിരവധി പേരെത്തുന്ന ഇവിടെ രാത്രി സമയത്തായിരുന്നു സീലിംഗ് വീണത്. ആയതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. തൊട്ടടുത്തുള്ള ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ പല ഭാഗങ്ങളിലും വെള്ളം ഊർന്നിറങ്ങി സീലിംഗ് തകരുകയും തുണിത്തരങ്ങളിൽ വെള്ളം കയറി നശിക്കുകയും ചെയ്തു. ഇവിടെയും ചാക്കുകൾ വിരിച്ചും ബക്കറ്റ് സ്ഥാപിച്ചുമാണ് പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കാണുന്നത്.
ഇവിടെ കംപ്ലീറ്റ് മഴ പെയ്താൽ കംപ്ലീറ്റ് വെള്ളം ലീക്കായിരിക്കാൻ ഉള്ളിലോട്ട് കംപ്ലീറ്റ് ഒലിച്ച് വരുന്നതാണ്. ആ ഒട്ടിയിൽ അവസാനം അതിൻ്റെ സീലിംഗെല്ലാം പൊട്ടി താഴെ വീണ്. എല്ലാ ദിവസവും വന്നാൽ കുറേ ഡ്രസ്സുകൾ നനഞ്ഞിട്ട് എല്ലാം കൂടി ആർക്കും വിൽക്കാണ്ട് അണ്ണാച്ചിയൊക്കെ കൊടുത്തിട്ട് ചെറിയ പൈസ ആക്കുന്നു. ഇപ്പം മഴ പെയ്താൽ ഇങ്ങോട്ട് ഉള്ളോട്ട് ആവുകയായിരിക്കും. അങ്ങനെ വെള്ളം ഒലിച്ചതാന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം മുനിസിപ്പാലിറ്റി പോയി കംപ്ലൈൻറ്റ് ചെയ്ത് അവർ വന്നൊക്കെ ചെയ്യാന്നല്ലാണ്ട് ചെയ്യാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഓരോ ദിവസം കഴിയുന്നിടത്തോളം കൂടിക്കൂടി വരുന്നതാണ്. ഇപ്പോൾ ഇപ്പുറവും അപ്പുറവും എല്ലാം ലീക്കാണ് വെള്ളം. കുറേ സാധനം നഷ്ടപ്പെട്ട് ഇവിടെ കന്നാക്കാണ് എല്ലാം സാധനം നനഞ്ഞിട്ട്.
വിഷയം നിരവധി തവണ നഗരസഭാ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Thalassery.